ഇത് തൃക്കാക്കര എന്ന് പറഞ്ഞ സ്ഥലം, തൃക്കാക്കര എന്ന് പറഞ്ഞ സ്ഥലമാണ്.
തൃക്കാക്കര ഇങ്ങോട്ടാണോന്ന് എനിക്കറിയില്ല കേട്ടോ. അതുവഴി പോവാറുണ്ട്, ഇങ്ങോട്ടാണോന്ന് അറിയില്ല.
അറിയില്ലേ? ഇത് ചേറാനാണ് ഞങ്ങൾ ടാർഗറ്റ് ചെയ്ത് വന്നേക്കണത്.
ചേറാനൊക്കെ പിടിക്കാൻ ചേറാനാണ് ഉദ്ദേശിക്കുന്നത്.
ചേറാൻ ചേറാൻ നമ്മൾ ഉദ്ദേശിച്ച സാധനം ചേറാനാണ് കയ്യിൽ.
എൻ്റെ
ഇത് തന്നെ സ്ഥലം. നോക്ക് നോക്ക്.
മോനെ വാഴ പൊങ്ങിക്കണ്ടെന്നോട്ടാ. എന്താണ് ഇത്ര ദൂരം പോണത്?
വെയിറ്റ്
വെയിറ്റുള്ളതാണോ? ആ അതിൻ്റെ ഇടയിലോട്ടാണ്.
ശമ്പളം കാട്ടെറിഞ്ഞോ? ഒന്നുമില്ല.
മോനെ വായത് കിട്ടി.
ചേറല്ലേ?
എന്റെ ദൈവമേ, cheron കായ്ച്ച് cheron.
കിട്ടി കിട്ടി. എന്ത് കാര്യോട്
ഏട്ടാ മക്കളെ,
ഇത്രനാലേ ചേറനെ കിട്ടി ഗൈസ്.
അടിപൊളി
കൈ പോവും.
cheron cheron guys.
ചേറ കിട്ടി ഗൈസ്.
എന്റെ ദൈവമേ, ഊഫ് ഊഫ്.
ഒരു 2 കിലോ ചേറവനെ കിട്ടി ഗൈസ്. വിഴുങ്ങിക്കള ചേറ്. പോവാ പോവാ പോവാ.
കിട്ടില്ല ചേറുമീൻ
ചേറുവിനെ കിട്ടി ഗൈസ്. ഒരു 2 കിലോ ഉണ്ടാവും.
സാധനം.
കണ്ട അതിൻ്റെ ഒരു പുള്ളി കണ്ട, ഇതാണ് ചേറാൻ എന്ന് പറയുന്നത്, ചെറുമീൻ.
അതെ, അണ്ണാക്കി കുടിക്കും. ഇത് കണ്ട.
ആ ഇതിന് എടുക്കാൻ പറ്റൂല, ഇതിൻ്റെ ഇറക്കി കളഞ്ഞത്, വിഴുങ്ങി കളഞ്ഞ്.
അതെ, സ്വഭാവം ഇതുണ്ട്.
ഇതിനാണ് ആ ഫ്രോഗിൻ്റെ പേരെന്താണ്?
തട്ടാറ്റ് എന്തൊരു
കട്ടാറ്റിക്ക.
ഇത്ര ഉണ്ട് സൈസ് ഉണ്ടോ?
ഒരു കൈയുടെ
ആ ഉണ്ട്.
നീട്ടുള്ളൂ. ഇതാണ് ചേറാൻ. അതിൻ്റെ സൈഡിലൊരു കളറ് കണ്ട, ഒരു കണ്ട ഒരു കളറ് കണ്ട, ഒരു ഇതിനാണ് ഒരു മഞ്ഞയും
ഇതാണ് ഡിസൈൻ കണ്ട, ഇതുണ്ട
മഞ്ഞയും ബ്ലാക്ക്.
ബ്ലാക്ക് കുത്തും.
കുട്ടപ്പനാണ് ഇവൻ.
ഇതാണ് ചേറാൻ.
കണ്ട ഇത്ര ഉണ്ട് സൈസ് നോക്കിയേ.
ഏതാണ്ട് ഇത് ആ ഇത്രയുണ്ട്.
എൻ്റെ കയ്യുടെ ഫുള്ള് ഇത്ര ഉണ്ട് സാധനം. അങ്ങനെ അഴിക്കാനാണ് പണി. ഇവൻ്റെ പല്ല് നോക്കിക്കോട്ടെ.
അഴിക്കാൻ പണിയത്.
അത് മറ്റേ സാധനം വെച്ച് ഇങ്ങനെ ഒരു കുളത്തുണ്ടാക്കിയിട്ടാണ് അവര് അവൻ്റെ വായ തുറക്കണ.
അല്ല, ഇത് അതല്ല, അഴിക്കാൻ പറ്റില്ല.
അവൻ വായ തുറക്കണില്ല.
വേണ്ട.